എൻ്റെ പേര് ബേബി സണ്ണി. ഞാൻ ഞാൻ തൃശ്ശൂർ കുറുക്കഞ്ചേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ മോൾ ടിനിക്ക് വേണ്ടിയാണ്. അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. എട്ട് കൊല്ലമായി. പലവിധ ഡോക്ടർമാരെ കണ്ടു. അവൾക്ക് തൈറോയിഡും ഉണ്ടായിരുന്നു. തൈറോയിഡുള്ള കാരണമാണ് ഈ കുഞ്ഞുങ്ങളുണ്ടാവാൻ വൈകുന്നതാണെന്നാണ് പറഞ്ഞത്. ഞാൻ കുറേ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മാതാവിനോട് നന്നായി പ്രാർത്ഥിച്ചു. ദൈവമേ, എൻ്റെ മോൾക്കൊരു കുഞ്ഞിനെ നൽകുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചു. പ്രാ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്നിട്ട് ഞാൻ പിറ്റത്തെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി ഞാൻ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചു. പിറ്റത്തെ മാസം തന്നെ എൻ്റെ മോൾ ഗർഭിണിയായി. ഗർഭിണിയായി ഗർഭിണിയായാലും അഞ്ച് മാസം വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ മോൾക്ക് ബ്ലഡ് കുറവാണെന്ന് പറഞ്ഞു ഡോക്ടർ. അഞ്ച് പോയിൻറ്റ് ആറൊക്കെ ഉള്ളൂ ബ്ലഡിൻ്റെ കൗണ്ട്. അപ്പോൾ ഇത് ഒന്നും ഇങ്ങനെ ഇത്രയും കുറവിലൊന്നും പറ്റില്ല പ്രസവിക്കാനൊന്നും. അത് കാരണം ഒന്നിങ്ങ ബ്ലഡ് കയറ്റണം, അല്ലെങ്കിൽ നിങ്ങളൊരു ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റത്തെ മാസം തന്നെ ഞങ്ങൾ ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞു. ഇഞ്ചക്ഷൻ എടുത്തു. സുഖമായി. രണ്ടായിരത്തി നാല് മാർച്ച് നാലാം തീയതി എൻ്റെ മോൾക്ക് ഒരു ആൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. രണ്ടാമത് എനിക്കൊരു വീടിന് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു. ഒരു വീട് വയ്ക്കാൻ കിട്ടണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്കൊരു സ്ഥലം, ഒരു പ്ലെയിൻ സ്ഥലം വാങ്ങാൻ പറ്റി. അതിൽ മാതാവിനോട് പ്രാർത്ഥിച്ചു. മുഴുവൻ കാശൊന്നും എൻ്റെ അടുത്തില്ല. എന്നാലും ഞാൻ പണി തുടങ്ങുമ്പോഴൊക്കെ ഞാൻ മാതാവിനോടിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് എൻ്റെ വീട് പണി പൂർത്തിയാക്കി തരണമേ മാതാവേ എന്ന്. അങ്ങനെ പകുതിയിൽ കാശില്ലാത്ത കാരണം വീട് പണി പൂർത്തിയാക്കാൻ പറ്റാതെ നിന്നു. എന്നാലും ഞാൻ മാതാവിൻ്റെ വെഞ്ചരിച്ച ഉപ്പ് കൊണ്ടുപോയി എല്ലാ ദിവസവും വിശ്വാസ പ്രമാണം ചൊല്ലി വീടിനും വീടിന് ചുറ്റും പണിതുകൊണ്ടിരിക്കുന്ന വീടിന് ചുറ്റും ഞാൻ പ്രാർത്ഥിച്ച് ഉപ്പ് വിതറിയിരുന്നു. പിന്നെ എൻ്റെ മോൾക്കാണെന്ന് വെച്ചാൽ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ പ്ര ഞാൻ പറഞ്ഞില്ലേ പല പ്രോബ്ലങ്ങളും ഉണ്ടായി. ഉടമ്പടി തൈലം എന്നും എല്ലാ ദിവസവും ജോലിക്ക് പോകുമ്പോഴും വരുമ്പോഴും ഉടമ്പടി തൈലം ഞാൻ തേച്ചായിരുന്നു. പിന്നെ രണ്ട് പ്രാവശ്യം അവൾക്ക് I O ചെയ്തായിരുന്നു. എന്നിട്ടാണ് ഇപ്പോൾ ഉടമ്പടി എടുത്തതിൻ്റെ ശേഷമാണ് എനിക്ക് അവൾക്കൊരു ഉണ്ണീനെ കിട്ടിയത്. പിന്നെയാണെന്ന് വെച്ചാൽ അടുത്ത ഉടമ്പടിയാണെങ്കിൽ എൻ്റെ തൊട്ട അയൽവക്കത്ത് തന്നെ ഒരു ഹിന്ദു കുടുംബമുണ്ട്. അവിടെ ഒരു മോനുണ്ടായിരുന്നു. ആ മോനാണെങ്കിൽ പല ഡോക്ടർമാരെയും കാണിച്ചിട്ട് അവന് വയറുവേദന മാറണില്ല. പല പല ഡോക്ടർമാരെയും കാണിച്ച് വന്നാലും വയറുവേദന എടുത്തിട്ട് കരയണം. അമ്മ ഇവള് വന്ന് പറയും, അമ്മേ പവി കരയാണ് അമ്മേ വയറുവേദന എടുത്തിട്ടെന്ന്. ഡി അപ്പം ഞാൻ ഇവളോട് പറയേ, നമ്മുടെ ഉടമ്പടി തൈലം കൊണ്ടുപോയി ഒന്ന് വയറുമ്മ പുരട്ടി പ്രാർത്ഥിച്ചാലാന്ന് ഞാൻ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇവളോട് പറഞ്ഞു. അപ്പോൾ അമ്മ അമ്മേടെ ഉചിതം പോലെ ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഉടമ്പടി തൈലം കൊണ്ട് ആ വീട്ടിൽ പോയി ആ മോനോട് പറഞ്ഞു, മോനെ ഞാൻ നിൻ്റെ നെറ്റിയിൽ ഒരു കുരിശ് വരച്ചിട്ട് വയറുമ്മ ഒരു കുരിശ് വരയ്ക്കട്ടെടാ, നിനക്ക് മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചു. അവൻ വയറ് കാണിച്ചു എന്ന് വയറുമ്മ കുരിശ് വരച്ചു. ഞാൻ പ്രാർത്ഥിച്ചു, ഉടമ്പടി വിശ്വാസമാണ് പ്രാർത്ഥിച്ചിട്ട് അവനോട് പറഞ്ഞു, മോനെ ഒരമണിക്കൂർ കഴിയുമ്പോഴേക്കും നിൻ്റെ വേദന മാറി തരും, മാറ്റി തരൂട്ടാ എൻ്റെ അമ്മ എന്ന് പറഞ്ഞു. അവൻ ഞാൻ എന്നിട്ട് വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ പോന്നു ഒരമണിക്കൂറായിട്ടില്ല, അപ്പോഴേക്കും ബേബിച്ചേ എൻ്റെ വയറുവേദന മാറി ബേബിച്ചേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞാൽ മാത്രം മതി മോനെ, ഞാനല്ലടാ, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നെ, മാറിയില്ലെന്ന് പറഞ്ഞു. പിന്നത്തെ സാക്ഷ്യം എന്ന് പറയണത് എൻ എൻ്റെ മരുമക്കളാണ്. മരുമക്കൾക്കാണെങ്കിൽ ഞാനെപ്പോഴും അവൾക്ക് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പോകുമ്പോഴൊക്കെ ഓരോ ഉപ്പും ഉണ്ണികൾക്ക് ഓരോ കുപ്പിയും നെയ്യും കൊണ്ടുവന്ന് കൊടുക്കും. അവർക്കാണെങ്കിൽ അവൾ അവളുടെ മക്കൾക്കാണെങ്കിൽ തൂക്കമില്ലാണ്ടാണ് രണ്ടുപേരും പ്രസവിച്ചത്. അവൾക്കും ഇതേമാതിരി തന്നെ ഏഴ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഉണ്ണികളുണ്ടായത്. അവളുടെ കെട്ടിയവൻ ഗൾഫിലാണ്, വരും ഉണ്ടാവും ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം, അപ്പോഴേക്കും അബോട്ടാകും. അങ്ങനെ പ്രാർത്ഥന തന്നെയായിരുന്നു അവൾക്ക്. അപ്പം ഞാൻ ഇവിടെ ഉടമ്പടിയും ഇവിടെ ഒന്നും അറിയില്ല. എനിക്കാണെങ്കിൽ കുറേ നാ നേരം ബസ്സിലിരിക്കാനൊന്നും പറ്റില്ല. ഇവിടെ തന്നെ ഉടമ്പടി എടുക്കാൻ നാല് മണിക്കൂർ ബസ്സിലിരുന്നിട്ട് വേണം ഞാൻ വരണമെങ്കിൽ. അപ്പം ഞാൻ ഛർദിയുടെ ഗുളിയും ബി പിയുടെ ഗുളിയൊക്കെ കഴിച്ചിട്ടാണ് വരിക. അങ്ങനെ എനിക്ക് ഇവിടെ വന്ന് പെടാൻ വേണ്ടിയിട്ട് ഒരാൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിലേ എനിക്ക് വരാൻ പറ്റുള്ളൂ. എനിക്ക് എന്തെങ്കിലും ആയാൽ ഛർദ്ദിച്ചാണെങ്കിൽ എനിക്ക് എനിക്കാൻ തന്നെ പറ്റില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഛർദിയും ഇല്ല ഒന്നുമില്ല. ഞാൻ വന്ന് ഉടമ്പടി എടു പുതുക്കി പുതുക്കി പോണുണ്ട്. പിന്നെ പിന്നെയാണെങ്കിൽ കാരുണ്യപ്രവൃത്തിയാണ്. ഞങ്ങളുടെ തൊട്ട് അയൽവക്കത്തൊരു പാവപ്പെട്ട കുടുംബമുണ്ട്. ആ കുടുംബത്തിന് വേണ്ടി ഞാൻ എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാൻ ചെയ്യും. ഞാൻ ചോദിക്കും, ആ മക്ക ഒരു മോള് വന്നാൽ പറയും, മോളെ എന്താ കൂട്ടാൻ വെച്ചേ, ചോറ് വെച്ചാന്ന് ചോദിക്കും. ചിലപ്പോൾ ഇല്ലയെന്ന് പറയും. ഞാൻ എൻ്റെ വീട്ടിലിരിക്കണത് അങ്ങനെ എടുത്ത് കൊടുക്കും, മോള് പോയി കഴിച്ചോന്ന് പറഞ്ഞിട്ട്. അവിടെ രണ്ടും വയ്യാത്ത, ചേട്ടത്തി അനിയത്തിയും വയ്യാത്തതാണ്. ഒരാങ്ങളുണ്ട്, ആളും ഇപ്പോൾ സ്ട്രോക്ക് വന്നിട്ട് അതിനും വയ്യ. അപ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തിലുള്ളത് എന്തുണ്ടെങ്കിലും എടുത്ത് കൊണ്ടുപോയി കൊടുക്കും.
പിന്നെയാണെന്ന് വെച്ചാൽ ബൈബിള് എല്ലാ ആഴ്ചയും ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂർ വായിക്കും. പിന്നെ ഇടയ്ക്ക് എവിടെ നമ്മളെവിടേക്കെങ്കിലും പോയിട്ട് വന്നാൽ അപ്പം എൻ്റെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ നേരം വൈകിയില്ലേ, അപ്പോൾ കുടുംബ പ്രാർത്ഥന മുടങ്ങും. ഇപ്പം അങ്ങനെയല്ല, ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബ പ്രാർത്ഥന മുടങ്ങാറേ ഇല്ല. എത്ര വൈകിയാലും കുടുംബ പ്രാർത്ഥന ഉണ്ടാവും. ഇനി ബാക്കിയുള്ളത് എൻ്റെ മോള് പറയും.
ഞാൻ തൃശ്ശൂർ ജൂബിലിയിൽ സ്റ്റാഫ് നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യണത്. ഞാൻ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ സാധാരണ പീരീഡ്സ് ലേറ്റ് ആകുമ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് എല്ലാവരും പറഞ്ഞു, നോക്കുമ്പോൾ നെഗറ്റീവാണ്. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് തൈറോയിഡ് ഉണ്ടെന്ന് തന്നെ അറിഞ്ഞത്. അതുവരെ എനിക്ക് നോർമലായിരുന്നു, എല്ലാം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, റെഗുലറൊക്കെ ആയിരുന്നു പീരീഡ്സ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ജൂബിലിയിൽ തന്നെ ഡോക്ടറെ കാണിച്ചു. ആൾ സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റുകളൊക്കെ പറഞ്ഞു തൈറോയിഡ് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ചേട്ടൻ്റെ കൗണ്ട് ടെസ്റ്റ് ചെയ്തു, അതിലും നോർമലാണ്. ആറുമാസം വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ആറുമാസം കഴിയും, ലേറ്റ് ആവും നോക്കും, നെഗറ്റീവ്. നിരാശ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തൃശ്ശൂരുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും മാറി മാറി കയറി ഇറങ്ങി ആയുർവേദം കാണിച്ചു, ഹോമിയോ കാണിക്കും, ഇംഗ്ലീഷ് കാണിക്കും, ഇങ്ങനെ മാറി മാറി നടക്കലായിരുന്നു എൻ്റെ പണി. അത് കഴിഞ്ഞ് ആറു വർഷമായിട്ടും കിട്ടാണ്ട് എൻ്റെ ചേച്ചിയുടെ പിള്ളേർ പറയും, എൻ്റെ മേമയ്ക്ക് മാത്രം എന്താ പിള്ളേരില്ലാത്ത, ബാക്കി എല്ലാവർക്കും പിള്ളേരുണ്ടാവുണ്ടല്ലോ എന്ന്. അപ്പോഴും ഞാൻ പറയും ശരിയാവും മോനെ, ശരിയാവും ശരിയാവും, ഇതെന്നെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കലായിരുന്നു പണി. ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞു ഇനി ട്രീറ്റ്മെൻറ്റൊക്കെ നിർത്താം, ചോദിക്കണോരടുത്ത് പറയാം കുഴപ്പമൊന്നുമില്ല എന്നോ ഡോക്ടർമാർ പറയണേ, ഇനി ദൈവം തരുമ്പോൾ ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ പറഞ്ഞ് അമ്മ ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പുതുക്കിയിട്ടും കിട്ടാണ്ടായപ്പോൾ വീണ്ടും നിരാശയായി. ഏറ്റവും അവസാനം ഞാൻ എ ആർ എം സി തൃശ്ശൂരിൽ പോയി കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു ലാപ്രോസ്കോപ്പി ടെസ്റ്റ് ചെയ്യാമെന്ന്. അപ്പോഴും ഞാൻ പറഞ്ഞു ഏയ് ലാപ്രോസ്കോപ്പി ഒന്നും ചെയ്താൽ ശരിയാവില്ല. അതുപോലെ തന്നെ ലാപ്രോസ്കോപ്പി ചെയ്തു, ശരിയായില്ല. വീണ്ടും അമ്മ ഉടമ്പടി എടുത്ത് പുതുക്കി. അപ്പം ആറുമാസം വീണ്ടും വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോഴും കിട്ടിയില്ല. അപ്പോഴും അമ്മയും ഞങ്ങളും കൂടി കൈവിടാണ്ട് മാതാവിൻ്റെ അടുത്ത് തന്നെ പ്രാർത്ഥന തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നൈറ്റിലൊരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്ന പോലെ തലകറങ്ങലൊക്കെ ഉണ്ട്. അപ്പം സ്റ്റാഫുമാർ പറഞ്ഞു ഒന്ന് നോക്കി നോക്ക് ചേച്ചിക്ക് ചിലപ്പോൾ ഉണ്ടെങ്കിലോ. അപ്പം ഞാൻ പറഞ്ഞു ഏയ് എല്ലാ പ്രാവശ്യം ചെയ്യുമ്പോൾ നെഗറ്റീവ് അല്ലേ, ഈ പ്രാവശ്യം ഉണ്ടാവില്ല എന്ന്. അങ്ങനെ അവരുടെ ഒരു വാക്കിൻ്റെ പുറത്ത് നോക്കിയപ്പോൾ പോസിറ്റീവ്. അപ്പം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എന്നിട്ട് ഞാൻ എല്ലാവരുടെ അടുത്തും പോയി കാർഡ് ടെസ്റ്റ് കാണിച്ചു കൊടുക്കും, പോസിറ്റീവാണോ പോസിറ്റീവാണോ, എന്നെ വെറുതെ ആശിപ്പിക്കണതാണോ ചോദിക്കും. അപ്പം പറഞ്ഞു ഏയ് ഇല്ല മോളെ ഇത് പോസിറ്റീവാന്ന്. അത് കഴിഞ്ഞ് ഞാൻ ആദ്യം തന്നെ ആ പുലർച്ചയ്ക്ക് തന്നെ ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞു എനിക്ക് പോസിറ്റീവാണ് അമ്മേ, പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. അപ്പം എല്ലാവരും പറഞ്ഞു ഇനി ജോലി നിർത്തിക്കോ, മോള് പോകണ്ട, ഇത്ര നാൾ കഴിഞ്ഞ് കിട്ടണതല്ലേ, നിങ്ങൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഞാൻ ഡോക്ടറെ കണ്ടു. ഡോക്ടറും പറഞ്ഞു റെസ്റ്റ് എടുക്കുകയാണ് നല്ലത്, എനിക്കിത്ര മുപ്പത് വയസ്സായി, പേജായിട്ടുണ്ട്, തൈറോയിഡ് ഉണ്ട്, എനിക്ക് കിട്ടാൻ റിസ്ക് ആണെന്ന്. അപ്പോഴും അമ്മ പറഞ്ഞു ഉടമ്പടി മാതാവിൻ്റെ തൈലം പരട്ടി പ്രാർത്ഥിച്ചിട്ട് മോള് പൊക്കോ, ഒരു കുഴപ്പമുണ്ടാവില്ല, മാതാവ് തന്നതാണെങ്കിൽ മാതാവ് എന്നെ കാത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒമ്പത് മാസം ഡ്യൂട്ടിക്ക് പോയി. ഡെലിവറിയുടെ തലേ ദിവസം അഡ്മിറ്റ് ആയിട്ടുള്ളത്.
നോർമലായിരുന്നു ഡെലിവറി. ഒരു ഉണ്ണീനെ തന്നു. ഞങ്ങൾ ഉണ്ടായൊരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് ഉടമ്പടി ഇവിടെ സാക്ഷ്യം വന്ന് പറയണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇവൻ്റെ ഒരു ഉറക്കമില്ലായ്മയും വാശിയും കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് വരാൻ പറ്റാതിരുന്നത്. ഇപ്പോൾ ഒരു വയസ്സായി ഉണ്ണിക്ക്, കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല മകനായി, മാതാവിൻ്റെ മകനായി അവൻ വളർന്നു വരുന്നു. ദൈവത്തിന് ഒരായിരം നന്ദി, സ്തുതി.
ലൂക്ക ഒന്ന് നാൽപ്പത്തൊമ്പത്.
യേശുവേ നന്ദി.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ഈ സാക്ഷ്യത്തിൽ പറഞ്ഞത് മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് എല്ലാം എടുത്തിട്ടും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. വർഷങ്ങൾ കഴിയും തോറും നിരാശയിൽ ഇവർ താഴ്ന്നുകൊണ്ടിരുന്നു. ആ സമയത്താണ് ഉടമ്പടിയിലേക്ക് വരുന്നത്. ഉടമ്പടി എടുത്തു, പിന്നെയും പിന്നെയും പുതുക്കി നിന്നു. അവർ കർത്താവിൽ ആശ്രയിച്ചു. ഉടമ്പടിയിൽ നമ്മൾ ചെയ്യുന്നത് ഈശോയുടെ വാക്കനുസരിച്ച് ജീവിക്കുന്നു എന്നുള്ളതാണ്. ഉടമ്പടി ജീവിതം ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ്. ഉടമ്പടി ചൊല്ലുന്നൊരു പ്രാർത്ഥനയല്ല, ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ്. ഇവിടെ നമ്മൾ കാരുണ്യപ്രവൃത്തികൾ ചെയ്യും, ഈശോ അറിയാത്തവരെ അറിയിക്കും. അങ്ങനെ പാപമൊക്കെ ഉപേക്ഷിച്ച് കർത്താവിനോട് എത്രമാത്രം അടുക്കുവാൻ സാധിക്കുമോ അത്രമാത്രം അടുക്കാൻ നോക്കും. കൂടെ കൂടെയായിട്ടുള്ള കുമ്പസാരം, അങ്ങനെയെല്ലാമാണ് നമ്മൾ കർത്താവിലേക്ക് അടുക്കുവാനായിട്ട് ഉടമ്പടി ജീവിതത്തിലൂടെ പരിശ്രമിക്കുന്നത്. ഉടമ്പടി ജീവിതത്തിലേക്ക് ഇവർ വന്നു കഴിഞ്ഞപ്പോൾ, പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് അസാധ്യമായി നിന്ന കുഞ്ഞുങ്ങളുണ്ടാതിരുന്ന ആ ഒരു വിഷയം മാറ്റി ദൈവം നല്ലൊരു കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.